എല്ലാവർക്കും നമസ്കാരം. Welcome back to Niyan's. കാടക്കോഴി ഇറച്ചി കൊണ്ട് നല്ല കിടിലൻ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള തോരൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് കാടക്കോഴിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കാടക്കോഴി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്കിത് കുക്കറിലൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിനുള്ളിലെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് എടുത്ത് കളയാം. ഇതിൽ ഫ്ലഷ് മാത്രമായിട്ടൊന്നും എടുക്കാനൊന്നുമില്ല, എല്ലും ഇറച്ചിയും എല്ലാം കൂടെ ചേർത്താണ് കട്ട് ചെയ്തെടുക്കുന്നത്. കാടക്കോഴി ശരീരത്തിനൊക്കെ ഒരുപാട് ഗുണമുള്ള സാധനമാണ്. ഒരെണ്ണം ഫുള്ളും കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അടുത്തതും കൂടെ എടുത്ത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിച്ചാൽ മതിയാകും, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ അത് രണ്ട് കാടയും നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒരു നാലഞ്ച് തവണ വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. ഇതാ ഇതിപ്പോൾ നാലഞ്ച് തവണ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു കൈപ്പിടി നിറയെ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ഏലക്കയും ഒരു ഗ്രാമ്പും ഒരു ചെറിയ പീസ് പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു വലിയ പച്ചമുളകാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴണ്ടു വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിട്ട് കൊടുത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇട്ട് കൊടുത്ത മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇട്ട് കൊടുത്ത മസാലയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഇതൊരു വലിയ തക്കാളിയുടെ പകുതിയാണ്. ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അടച്ച് വെച്ച് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സ്പൂൺ ഉപയോഗിച്ച് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാടക്കോഴി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലിട്ട് കൊടുത്ത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി ഇത് വെന്ത് കിട്ടും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. മൂടി വെച്ച് ഏകദേശം അഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പം എന്നാൽ വെള്ളമൊക്കെ വറ്റി ഇറച്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ നിന്ന് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം മൂടി വെച്ച് ഒന്നുകൂടി ഒന്ന് അരപ്പൊക്കെ ആവി കയറ്റിയെടുക്കാം. അതാ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് അടപ്പ് തുറന്നതിന് ശേഷം ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ തോരൻ നന്നായിട്ട് ഡ്രൈ ആയി പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള കാടത്തോരൻ റെഡിയായി കഴിഞ്ഞു. കാട കോഴി വാങ്ങിച്ച് ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from Niyan's. Thanks for watching.